ഒരു കഥ സൊല്ലട്ടുമാ സാർ?
നാണമില്ലയോടാ നിനക്കൊക്കെ?
ബിസിനസ്സുകാരെ എന്തിനാ തെണ്ടിയെന്ന് വിളിക്കുന്നത്? നിങ്ങൾക്ക് ബോറടിച്ചു.
ഇപ്പോഴത്തെ ഒരു trending ഡയലോഗാണ് അല്ലേ, നാണമില്ലയോടാ നിനക്കൊക്കെ. Welcome back to Track Your Days. നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ കാര്യം മനസ്സിലായിട്ടുണ്ടാവും എന്തിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ? ടടടടേൻ, നമ്മുടെ അനിൽ ബാലചന്ദ്രൻ. പുള്ളിക്കാരൻ സത്യത്തിൽ പല ലക്ഷങ്ങൾ രൂപ മേടിച്ചിട്ടാണ് ഇങ്ങനെയുള്ള പ്രോഗ്രാംസിലേക്ക് ആളെ ബുക്ക് ചെയ്ത ആൾ വരുന്നത്. എന്നാൽ ആളുടെ ചാനലെടുത്ത് ഞാൻ നോക്കിയ സമയത്ത് അനിൽ ബാലചന്ദ്രൻ എന്ന് പറഞ്ഞ ഇത് കണ്ടോ, അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ആണേ.
ഇതിൽ ഏതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് എന്നുള്ളത് വർഷങ്ങളായിട്ട് നടക്കുന്ന ഒരു ഡിബേറ്റാണ്.
ഏകദേശം എന്നാ പറയുക, ഒത്തിരി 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 വീഡിയോസ് ചെയ്തിട്ടുണ്ട്. 1500ഓളം വീഡിയോസ് ചെയ്ത ഒരു വ്യക്തിയാണ്. ദേ നോർമൽ ഷർട്ട് ഇട്ട് തുടങ്ങിയപ്പോൾ മുതൽ അവിടെ നിന്ന് അങ്ങോട്ട് ഇത് ഈ കാണുന്ന അദ്ദേഹത്തിൻ്റെ ചാനലാണേ. ഞാനത് അദ്ദേഹത്തിൻ്റെ ചാനൽ പ്രൊമോട്ട് ചെയ്യാനല്ല വന്നേ. ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് പ്രൊമോട്ടേഴ്സ് എന്നാ പറയുക, പ്രൊമോട്ടിങ് ചെയ്ത് ഒത്തിരി പേർക്ക് ഇമോഷണലി ഡയലോഗ്സിലൂടെയും കാര്യങ്ങളിലൂടെയും they
നമുക്ക് if you are the best, no one expect you to be cheap. ഒരു വില കുറഞ്ഞ ഐഫോൺ തന്നേന്ന് ആരേലും പറയൂ? വില കുറഞ്ഞ എന്തായാലും ബെൻസ് വല്ലതും കിടപ്പുണ്ടോ? ആരെങ്കിലും എന്താ ചിരിക്കുന്നത്?
കണ്ടോ, ഇതുപോലുള്ള ഒത്തിരി,
നമ്മൾക്ക് ലാഭം തരുന്ന, ക്യാഷ് തരുന്ന കസ്റ്റമർ, അതാണ് നമ്മളുടെ അവതാർ. അപ്പം
അതായത് അദ്ദേഹത്തിന്റെ പേഴ്സ്പെക്റ്റീവില് കസ്റ്റമർ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ലെന്ന രീതിയിലാണ് പറയുന്നത്. എന്നാ പറയുക, കസ്റ്റമർ രാജാവല്ല കാലനാന്നാണ് ഒരു വീഡിയോയിൽ പുള്ളി പറഞ്ഞിരിക്കുന്നത്. ഞാനൊരു 10 കൊല്ലത്തിൽ കൂടുതലായി, 10-15 വർഷത്തിൽ കൂടുതലായിട്ട് ഞാൻ സെയിൽസിലാണ് ജോലി ചെയ്യുന്നത്. സെയിൽസാണ് എൻ്റെ ജോബ്. എന്നെ പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുന്നത്, ഞാൻ പഠിച്ചതും ബിസിനസ്സായിരുന്നു. ഞാൻ കൊമേഴ്സാണ് പഠിച്ചത്. കഴിഞ്ഞ് ഡിഗ്രി എന്നാ പറയുക, എന്നാ BCom ആണ് പഠിച്ചത്. മനസ്സിലായില്ലേ? അതുവരെ ഉള്ളൂ. അപ്പം അത് പഠിച്ചതും ഞാൻ എന്നാ പറയുക, ബിസിനസ്സായിരുന്നു പഠിച്ചിരുന്നത്. അപ്പോഴും ഞങ്ങളെല്ലാം പറഞ്ഞ് പഠിപ്പിച്ചിരുന്നതും കസ്റ്റമറാണ് രാജാവ്, അല്ലെങ്കിൽ കസ്റ്റമർ is the king. നമ്മുടെ ബിസിനസ്സിലും എന്തുമായിക്കോട്ടെ കസ്റ്റമറാണ് കിങ് എന്ന് പറയുന്നത്. അതിനോട് കൂടെ തന്നെ ഞാനൊരു കാര്യം മനസ്സിലാക്കി, ബിസിനസ് ചെയ്യുന്ന സമയത്ത് കസ്റ്റമറും കിങ് ആണ്, അതിനോട് കൂടെ തന്നെ ബിസിനസ് ചെയ്യുന്ന ബിസിനസ്സുകാരനും കിങ് ആണ്. രണ്ടു പേരും ഒരുമിച്ച് ഒരേപോലെ ചിന്തയും അവരുടെ പ്രവൃത്തിയും ഒരുപോലെ ഭംഗിയിൽ അല്ലെങ്കിൽ ഏറ്റവും ബെസ്റ്റായിട്ട് പോയാലേ ആ ബിസിനസ് ഏറ്റവും ബെസ്റ്റായിട്ട് നടക്കത്തുള്ളൂ. നിങ്ങൾക്കതറിയാം, ശരിയല്ലേ? ബിസിനസ്സുകാരെ ഒന്നടങ്കം തെണ്ടികളെന്നും അങ്ങനെ പറയാൻ പറ്റത്തില്ല. അതുപോലുള്ള ഒത്തിരി കാര്യങ്ങളിൽ അവരുടെ മുമ്പിൽ പോയി നിന്ന് എന്തിനെ ഇരക്കണം അല്ലെങ്കിൽ എന്തിന് കെഞ്ചണം എന്നുള്ള രീതിയിൽ ഒത്തിരി ബാഡ് വേർഡ്സ് ആയിട്ട് അല്ലെങ്കിൽ നമുക്ക് കേൾക്കാൻ പറ്റാത്ത രീതിയിൽ ഉള്ള കാര്യങ്ങൾ ഒരിക്കലും നല്ല രീതിയിൽ ബിസിനസ് ചെയ്യുന്ന ഒരാൾ അത് കേട്ട് നിൽക്കത്തില്ല. അതുകൊണ്ട് തന്നെയാണ് കോഴിക്കോട് അങ്ങനെ ഒരു ചോദ്യം ഉയർന്നതും.
അദ്ദേഹത്തിനെ വിളിച്ച സമയത്ത് ആ വിളിച്ചത്രയും അവർ പറഞ്ഞത്രയും ആളുകൾ അവിടെ വന്നില്ല എന്നൊരു കാരണം കൊണ്ട് ഏകദേശം ഒരു മണിക്കൂറിൽ കൂടുതൽ അങ്ങോട്ട് ആ മീറ്റിങ്ങിലേക്ക് അവിടെ വരാതെ അവരെ വെയിറ്റ് ചെയ്യിപ്പിച്ച് അവിടെ ഇരുന്ന് അത്രയും ബിസിനസ്സുകാരെന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ബിസിനസ്സുകാർ അവിടെ വന്നിരുന്ന് മണിക്കൂർ കണക്കിന് വെയിറ്റ് ചെയ്ത സമയത്ത് അവരുടെ ബിസിനസ് ചെയ്യുന്ന സ്ഥാപനത്തിൽ അവരില്ലാത്ത ഒരു ബുദ്ധിമുട്ട് വേറെ ബുദ്ധിമുട്ടാണ്, ശരിയല്ലേ? അങ്ങനെയുള്ള കാര്യങ്ങളുള്ള സമയത്ത് അവിടെ ആളില്ലാതെ വരികയും അവരുടെ ബിസിനസ്സിന് ബുദ്ധിമുട്ട് വരികയും ചെയ്യുന്നൊരു സാഹചര്യം കൂടെയുണ്ട്. ഇത്രയും സപ്പോർട്ട് കൊടുത്ത് ഇമോഷണലി അവരെ ഒത്തിരി ബാക്കപ്പ് ചെയ്യാൻ പോയ ഒരു വ്യക്തി തന്നെ അങ്ങനെ ചെയ്യുന്നു എന്ന് പറയുന്നതൊരു ഭയങ്കര ഒരു അരോചകമായിട്ടുള്ളൊരു കാര്യം. അദ്ദേഹത്തിന് അത്രയും എന്നാ പറയുക റെമുനറേഷൻ കിട്ടും, അതിനു വേണ്ടിയിട്ടുള്ള ആ കാര്യങ്ങൾ ചെയ്യുന്നതിനോടൊന്നും എനിക്ക് ഒരു എതിർപ്പുമില്ല. ഒത്തിരി കാലങ്ങളായിട്ട് ആൾ ചെയ്യുന്നതാണ്. ഒത്തിരി പേർക്ക് പ്രൊമോഷൻ കൊടുത്ത് അല്ലെങ്കിൽ അവരെ പ്രൊമോട്ട് ചെയ്ത് അവരുടെ ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങളിൽ കയറി അവർക്ക് നല്ലപോലെ ബൂസ്റ്റപ്പ് കൊടുത്ത് ഒത്തിരി ബിസിനസ്സിലെ ആൾക്കാരെ ഹെൽപ്പ് ചെയ്ത ആളായിരിക്കാം. പക്ഷേ ഈ പറഞ്ഞ കാര്യത്തോട് യോജിക്കാൻ പറ്റത്തില്ല. ബിസിനസ് എന്ന് പറയുന്നത് അത് ചെയ്യുന്നൊരു വ്യക്തി ഒരിക്കലും എന്നാ പറയുക കസ്റ്റമറെ ബുദ്ധിമുട്ടിക്കാൻ പറ്റത്തില്ല. കസ്റ്റമറെ ബുദ്ധിമുട്ടിച്ച് കഴിഞ്ഞാൽ അടുത്തൊരു ലെവലിലേക്ക് അവർ മാറും, അടുത്ത ഷോപ്പ് അവർ തന്നെ. അല്ലെങ്കിൽ അതുകൊണ്ടാണ് പലപ്പോഴും ഈ ഓൺലൈനിലേക്ക് ആളുകൾ കടന്നു പോകുന്നതിൻ്റെ മെയിൻ റീസൺ ഓരോ സ്ഥലങ്ങളിലുള്ള ബിസിനസ് ഓണേഴ്സും അല്ലെങ്കിൽ അവിടെയുള്ള ആ ഷോപ്പിലേക്ക് കയറി ചെല്ലുന്ന സമയത്ത് ഒരു മിതമായ നല്ല രീതിയിലൊരു അപ്രോച്ച് നമ്മളോട് ഇല്ലെങ്കിൽ, നമ്മളൊരു നല്ല ഹോട്ടലിൽ കയറി അവിടുത്തെ മുതലാളി അടിപൊളിയാണ്, പക്ഷേ അവിടെയുള്ള വെയിറ്റർ അല്ലെങ്കിൽ ബെയറർ നമ്മളോട് സംസാരിക്കുന്ന സമയത്ത് വളരെ ഹാർഷായിട്ട് സംസാരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായാൽ നമ്മൾ അവിടെയൊക്കെ പോകുമോ? ഇല്ല. എത്ര നല്ല ഭക്ഷണമാണെങ്കിലും നമുക്ക് അവിടെ ഒരു കംഫർട്ടബിൾ അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് പോകത്തില്ല. അതുകൊണ്ട് തന്നെ ബിസിനസ് എന്ന് പറയുന്നത് എല്ലാവരുടെയും ഒത്തൊരുമിച്ചുള്ള കൂട്ടായ്മയാണ്. അപ്പം ആ കൂട്ടം ഒരു ഏക മനസ്സോടെ ഒരു മനസ്സോടെ പോയാലേ, ഞാൻ പ്രാർത്ഥനയ്ക്കൊക്കെ പോകുന്ന സമയത്ത് പ്രാർത്ഥനയുടെ കാര്യം പറഞ്ഞാൽ അങ്ങനെ തന്നെ എന്ത് കാര്യത്തിനും ഒരു മനസ്സ് വേണം. ഒരു മനസ്സോടെ ചെയ്യുന്ന കാര്യങ്ങളിൽ ഏറ്റവും ബെസ്റ്റായിട്ട് റിസൾട്ട് വരത്തുള്ളൂ. അപ്പം കസ്റ്റമർ ആണെങ്കിലും ബിസിനസ് ചെയ്യുന്ന ആളാണെങ്കിലും അവരെല്ലാം താഴ്മയോടെ ഇരിക്കുന്ന, ബൈബിളിലൊരു കാര്യം ഇങ്ങനെ പറയുന്നുണ്ട്, താഴ്മയുള്ളവൻ ഈ ലോകത്തെ അവകാശമാക്കുന്നതാണ്, ഭൂമിയെ അവകാശമാക്കും എന്നുള്ളതാണ് ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അങ്ങനെയെങ്കിൽ താഴ്മയുള്ളവനായിരുന്നാലേ ഏറ്റവും നമ്മുടെ യൂസഫ് അലിക്കയുടെ കാര്യം തന്നെ എടുക്കാം. അദ്ദേഹം വളരെ ക്വയറ്റായിട്ട് വളരെ കാമായിട്ട് സംസാരിക്കുന്ന താഴ്മയുള്ളൊരു മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഏറ്റവും ഉയർച്ചയിലെത്തിയത്. ഇന്നും അദ്ദേഹത്തിൻ്റെ എന്നാ പറയുക പേര് ഏറ്റവും ഉയർന്നു നിൽക്കുന്നതും മറ്റുള്ളവരുടെ ഇടയിൽ അദ്ദേഹത്തെ അറിയുന്നതും അതുകൊണ്ട് തന്നെയാണ്. അതുപോലെ ബിസിനസ് ചെയ്യുന്നവരായിക്കോട്ടെ, കസ്റ്റമേഴ്സ് എല്ലാവരും ആയിക്കോട്ടെ, ഏറ്റവും കാമായിട്ടിരിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ അവരൊന്നിച്ച് നിന്നാൽ മാത്രമേ ബിസിനസ് ഏറ്റവും ബെസ്റ്റ് ആകത്തുള്ളൂ. ഇദ്ദേഹം പറഞ്ഞ ഈ ഒരു വാക്കിനോട് ഞാൻ യോജിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഒത്തിരി ഒത്തിരി നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും, എല്ലാത്തിനെയും നമ്മൾ കുറ്റം പറയാനാളല്ല. പക്ഷേ അങ്ങനെയുള്ള കാര്യങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളോട് യോജിക്കുന്നില്ല. അതിനെ വളരെ വ്യക്തമായും ശക്തമായും തന്നെ എതിർക്കുന്നു. അതിനോട് കൂടെ തന്നെ നമ്മുടെ ഒരു സുഹൃത്തും നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന നമ്മുടെ ഒരു ചെറിയ ബിസിനസ്സുകാരനോ, ബിസിനസ് എന്ന് പറഞ്ഞാൽ സ്വന്തം ബിസിനസ് ആൾ തന്നെയാണ്, തൊഴിലാളി ആൾ തന്നെയാണ് ബിസിനസ് ചെയ്യുന്ന ഓണറും. അദ്ദേഹം പറയുന്ന വാക്കുകൾ കൂടി നമുക്ക് കേട്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പം വീഡിയോയിലേക്ക്.
കസ്റ്റമർ തന്നെയാണ് ഏറ്റവും വലിയ നമ്മുടെ സപ്പോർട്ടിങ് കിങ്ങും. ബിസിനസ്സുകാരെ തെണ്ടീന്നൊക്കെ വിളിച്ച് ആക്ഷേപിക്കുന്നതിന് യോജിക്കുന്നില്ല. നമുക്ക് ഏറ്റവും വലുത് കസ്റ്റമറാണ്. കസ്റ്റമർ തന്നെയാണ് ഒരു ബിസിനസ്സുകാരനെ വലുതാക്കുന്നതും തളർത്തുന്നതും. അതുകൊണ്ട് കസ്റ്റമറുകാർ is king.
Video കണ്ടല്ലോ. അപ്പോൾ ഇതുപോലുള്ള നല്ല വീഡിയോസുമായി, നല്ല ചിന്തകളുമായി, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിൻ്റെ താഴെ എഴുതണം. അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ നമുക്ക് സംസാരിച്ച് അടുത്ത വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Take care, bye. നമ്മുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഞെക്കിയാൽ ഇതുപോലുള്ള നല്ല നല്ല കിടിലം വീഡിയോസ് നിങ്ങളുടെ അടുക്കൽ വരുന്നതായിരിക്കും. അപ്പം ടേക്ക് കെയർ, ബൈ. പോയിട്ട് വരാം.